എംജി ശ്രീകുമാറും ഭാര്യയും കുഞ്ഞിനെ ഒളിച്ചുവെച്ചു. വ്യാജ വാർത്തയെപ്പറ്റി ലേഖ. മലയാളി ജീവിതത്തിന്റെ ഭാഗമായി മാറിയ പേരാണ് എംജി ശ്രീകുമാർ. ഗായകനായി മാത്രമല്ല, അവതാരകനായും റിയാലിറ്റി ഷോ വിധികർത്താവുമായെല്ലാം അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നു. ന്യൂജൻ കാലത്തും സ്റ്റേജ് ഷോകളിലും അദ്ദേഹം സജീവമായുണ്ട്. എംജിയെ അറിയാവുന്നവർക്കെല്ലാം ഭാര്യ ലേഖ ശ്രീകുമാറിനെയും അറിയാം. എംജിയോടൊപ്പം എല്ലായിടത്തും ലേഖയും എത്താറുണ്ട്. സമൂഹത്തിന്റെ നടപ്പുരീതികളെ വെല്ലുവിളിച്ച് പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തവരാണ് എംജിയും ലേഖയും. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങളും ഇരുവർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന തെറ്റായ വാർത്തയെക്കുറിച്ച് സംസാരിക്കുകയാണ് ലേഖ ശ്രീകുമാർ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ലേഖ മനസ്സ് തുറന്നത്. താനും എംജിയും തങ്ങളുടെ കുഞ്ഞിനെ അമേരിക്കയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്ന വാർത്തയെക്കുറിച്ചാണ് ലേഖ സംസാരിക്കുന്നത്. ഒരു ചൈനീസ് കുട്ടിയുടെ ഫോട്ടോ വെച്ച് ഇത് എംജി ശ്രീകുമാറിന്റെയും ലേഖയുടെയും കുട്ടിയാണ്, കുട്ടിയെ അവർ അമേരിക്കയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മാസികകളിൽ വന്നത്. ചൈനീസ് കുട്ടിയായിരുന്നു. ചൈനീസ് മോശമാണെന്നല്ല, എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഇന്ത്യൻ കുട്ടിയെ തന്നെ എടുക്കാമായിരുന്നില്ലേ? ശ്രീക്കുട്ടൻ അതിനെതിരെ പ്രതികരിച്ചെഴുതിയിരുന്നു. പുള്ളി വളരെ തമാശയായിട്ടാണ് ഇതെടുത്തത് എന്നാണ് ലേഖ പറയുന്നത്. ഞങ്ങളത് കണ്ട് ഒരുപാട് ചിരിച്ചു. ഞങ്ങൾ രണ്ടുപേരുടെയും ഇടയിൽ ഒരു കുട്ടിയെ എഡിറ്റ് ചെയ്ത് കയറ്റി. അത്രയും പണിയെടുത്താണ് അവർ അത് ചെയ്തതെന്നും ലേഖ പറയുന്നുണ്ട്. അതേസമയം ഇത്തരം പ്രചരണങ്ങൾ തങ്ങളെ ബാധിക്കാറില്ലെന്ന് ലേഖ പറയുന്നു. ഇനിയും കല്ലെറിയൂ, ഞങ്ങളുടെ ശരീരത്തിൽ ഏൽക്കില്ല, എനിക്കും ശ്രീകുട്ടനും ഏൽക്കില്ല. ആ കല്ല് മറുവശത്ത് കൂടി അങ്ങ് പോകുമെന്ന് മാത്രം. നമുക്കൊന്നും സംഭവിക്കില്ല എന്നാണ് അത്തരം പ്രചരണങ്ങളോട് ലേഖ പറഞ്ഞത്.